ഇന്ന് അപ്പനും മോളും മീൻ വാങ്ങാന്ന് പറഞ്ഞ് പോയിട്ട് വന്നപ്പോഴേ കലവയാണ് വാങ്ങിച്ചിട്ട് വന്നത്. കലവയെന്ന് ഇവിടെ പറയും, ഹമൂറെന്നൊക്കെ കുറെ സ്ഥലത്തൊക്കെ ഹമൂറെന്നാണ് പറയുന്നത്. വീഡിയോ ഇടാന്ന് വിചാരിച്ചു, കാണിച്ചു തരട്ടെ. വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പാടാ കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ് മീന്. മീൻ്റെ തലഭാഗമേ കിട്ടത്തുള്ളൂ, കാരണം കിട്ടാൻ ഇച്ചിരി പാടാണ്. വൃത്തിയാക്കി എടുക്കാനും കുറച്ച് പാടാണ്.
ഹായ് ഗൈസ്, നമ്മൾ ഉണ്ടാക്കാം കേവലം മീനുണ്ടാക്കാം.
ഇവിടെ കുഞ്ഞാട്ടി ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഹായ് ഗൈസ്.
Hi guys.
കുഞ്ഞാറ്റെ hi.
അപ്പം മീനെല്ലാം നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെട്ടേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ കുറച്ച് മീനേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനം ഒരു ഇത്രയും കഷ്ണം ഇഞ്ചി, കുറച്ച് ഇത്രയും വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ ഇവിടെ ഇച്ചിരി കാന്താരി മുളക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ ഇട്ട് ഒരു മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. പിന്നെ ഗൈസ്, എനിക്കിവിടെ ഫ്രഷായിട്ട് നമ്മുടെ ഇതൊന്നുമില്ല, കരിവേപ്പിലയൊന്നും ഇല്ല. അതുകൊണ്ട് ഇച്ചിരി ഉണങ്ങിപ്പോയി കറിവേപ്പില. കയ്യിൽ കരിയാ കേട്ടോ, വേറൊന്നുമല്ല. അപ്പം മീൻ വെട്ടിയെടുത്തോണ്ട് വന്നപ്പോൾ ഉള്ള കരി പറ്റിയതാണ്. നേരത്തെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിക്കൊണ്ട് വന്നതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ആ കാന്താരിയും രണ്ട് പച്ചമുളകും കൂടെ. അതിനിങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാവേ. ഇത് ഞാൻ എൻ്റെ മുളക് മുളകിട്ട മീൻ, അതായത് ഞാൻ കുട്ടനാടുള്ളതാണ്. അപ്പം ഞങ്ങളുടെ അവിടെ അമ്മയൊക്കെ ചെയ്യുന്നത് മീനൊരു കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ ഞങ്ങൾ മല്ലിപ്പൊടി ഉപയോഗിക്കത്തില്ല. അപ്പം കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ മുളക് പൊടീനെ ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി എടുത്തിട്ട് ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ച് കറി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് മുളക് അരച്ച് വെക്കുന്ന മീൻ കറിയൊന്നും മല്ലിപ്പൊടി ഇടില്ല. മല്ലിപ്പൊടി ഇട്ടാൽ ടേസ്റ്റ് കാണത്തില്ല, പെട്ടെന്ന് കേടായും പോകും. ഒരു ദിവസം ഇരുന്നാൽ തന്നെ മീൻ കറിക്ക് ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കും. അപ്പോൾ ഒന്ന് കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടും. ഗൈസ്, ഞാനൊരു സാധനം കാണിക്കാൻ മറന്നുപോയേ. നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഉണ്ടേ മാത്രം ഒരു മൂന്നോ നാലോ കൊച്ചുള്ളി ചതച്ചിടണേ. സവോള ഇടരുതേ, സവോള ഇട്ടാൽ മീൻകറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. കുഞ്ഞുള്ളി ഉണ്ടേ മാത്രം, ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യവും ഇല്ല. ചട്ടി നന്നായിട്ട് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കണം. ഞാൻ കടുകിടത്തില്ല മീൻകറിക്കകത്ത്. ഉലുവയിട്ട് പൊട്ടിക്കണം. ഉലുവ നന്നായിട്ട് പൊട്ടി. നേരത്തെ നമ്മളൊന്ന് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. കാന്താരിയുണ്ട് അതിനകത്ത്. അത് കുറച്ചൊന്ന് വഴണ്ട് വരുമ്പം കൊച്ചുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഇല്ലെങ്കിൽ അത് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ കാന്താരി മുളക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അരച്ചു. പ്രത്യേകിച്ച് ഇടാൻ കാരണം മറ്റേ കളറുള്ള മുളക് പൊടിയെ എരിവ് അധികം ഇല്ല, അതുകൊണ്ട് എരിവിന് വേണ്ടിയിട്ടാണ് ഞാൻ കാന്താരി ഇട്ടത്. ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്തൊരു ടിപ്പ് കൂടെ പറയാം. ഒരു നുള്ള് കായപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ടേക്കണേ, നുള്ള് മതി കേട്ടോ, നുള്ള് കായപ്പൊടി. മീൻകറിക്ക് ടേസ്റ്റ് തന്നെ കൂടും. ഒരു നുള്ള് കായപ്പൊടി ഇടണേ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. സോറി ഗൈസ്, മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്. മല്ലിപ്പൊടി നമ്മൾ ഈ കറിയിൽ ഉപയോഗിക്കത്തേയില്ല, തെറ്റിപ്പോയി പറഞ്ഞപ്പോൾ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വെള്ളം എടുത്ത് അരച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി അതും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് വടിച്ചിടണം. നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മുളക് മുളക് പൊടി ഇത് നന്നായിട്ട് വഴണ്ട് വരണം. ഇതിങ്ങനെ ചട്ടിക്കകത്തിങ്ങനെ എണ്ണയിൽ കിടന്ന് വഴണ്ട് നന്നായിട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരും. അതാണ് ഇതിന്റെ പരുവം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വിട്ട് ഉരുണ്ട് വരും എണ്ണയ്ക്കകത്ത്. ഈ പരുവാണ് അത്, ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്ന പരുവാണ് നന്നായിട്ട് ഈ മുളക് പൊടി ഇതിന് പാകമായെന്നുള്ളൊരു കണക്ക്. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊടംപുളിയാണേ. കൊടംപുളി ചെറുതായിട്ട് കീറിയിട്ടിരിക്കുക, ഇച്ചിരി ഉപ്പുപൊടിയും കൂടി ഇട്ട് വെച്ചിരിക്കുക. അപ്പം പെട്ടെന്ന് തന്നെ പുളി ഇളകും വെള്ളം. ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കറി വെക്കത്തില്ല. തിരുവനന്തപുരം സൈഡിൽ തേങ്ങ അരച്ചേ മീൻ കറി വെക്കത്തുള്ളൂ കൂടുതലും. ഈ മീനായതുകൊണ്ട് ഞാൻ മുളക് കറി വെച്ചതാണ്. അപ്പൊ കൊടംപുളി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൊടംപുളി ഇട്ട് ഉപ്പും കൂടെ ഇട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളവും പിന്നെ നേരത്തെ നമ്മൾ അരപ്പ് കഴുകി മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത വെള്ളവും കൂടെ, അത് ഇത്രയും വെള്ളം മതിയാവും. വെട്ടി തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കണ്ടേ. അതുവരെ നമുക്കിതിനെ മൂടി വെക്കാം. തിളച്ചോ നോക്കി നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് അരപ്പൊക്കെ. ഈ സമയം നമുക്ക് ഉപ്പ് ഉപ്പുണ്ടോ എന്ന് നോക്കി നോക്കാം. നേരത്തെ നമ്മൾ പുളിവെള്ളത്തിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇട്ടാണ് ഒഴിച്ചത്. നമുക്ക് നോക്കി നോക്കാം ഉപ്പുണ്ടോ എന്ന്. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് വെക്കാം.
ഇതൊക്കെ നന്നായിട്ട് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് കുറച്ചൊക്കെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഒത്തിരി വെള്ളം വെക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് തന്നെ മീൻ വെന്ത് വന്നോളും. പിന്നെ ഈ കലവ പെട്ടെന്ന് വേകുന്ന മീനാണ്, അധികം ഇട്ട് വേവിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കളയല്ലേ. കറക്റ്റ് വേവാകുമ്പോൾ തന്നെ ഇറക്കണേ. ഇത് പെട്ടെന്ന് വെന്ത് വരും. സോഫ്റ്റാണ് ഇതിൻ്റെ മാംസം, നല്ല ടേസ്റ്റാ കേട്ടോ. ഇത് തുറന്നു നോക്കാം കേട്ടോ. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊന്ന് നോക്കാം. നേരത്തെ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു, പക്ഷെ എന്നാലും ഒന്നുകൂടെ നോക്കാം. കുറച്ച് ഉപ്പൂടെ വേണം. കുറച്ച് ഉപ്പൂടെ ഇട്ട് ഇത്രയും ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് കരിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ കേട്ടോ. ഇറക്കാൻ നേരത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒഴിച്ചു കൊടുത്ത് ഇറക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ മീൻ കറിക്ക്. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ആലപ്പുഴ സൈഡ്, കുട്ടനാട് സൈഡ് വെക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. കറി ഇറക്കി വെക്കാം. മീൻകറി റെഡിയായി കേട്ടോ. നല്ല കൊഴുത്ത് കൊഴുകൊഴാന്നിരിക്കുന്ന മീൻകറി. ഇനി കുറച്ച് ചോറും അതിൻ്റെ പുറത്ത് കുറച്ച് മീനും കൂടെ ഒഴിച്ച് കഴിക്കാം. അധികം പൊടിക്കല്ലേ, പതിയെ എടുക്കണം. കുറച്ച് ചാറ് കൂടുതൽ എടുക്കാം. എനിക്ക് ചാറ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ കഴിക്കുമ്പോൾ അത് ശരിയാവത്തില്ല. പക്ഷെ എൻ്റെ ഭർത്താവിന് മുഖം കാണിക്കാൻ ഭയങ്കര മടിയാ ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും ശബ്ദം കേൾക്കാമല്ലോ. അവിടെ ഞാൻ കൊടുത്തു നോക്കാം. കൊടുത്തിട്ട് നല്ലതാണെങ്കിൽ അഭിപ്രായം പറയും. ചൂട്, ഭയങ്കര ചൂട്. ഊതിക്കൊടുക്കാം, വാ പൊള്ളണ്ട.
കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ നിങ്ങൾ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഏതെങ്കിലും അഭിപ്രായങ്ങൾ, അതായത് ഇതിൽ എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ നല്ലതാണോ അതൊക്കെ അറിയിക്കാൻ കമന്റ് ബോക്സിലൂടെ കമന്റും കൂടി ഇടണേ. ശരി, ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.